നമസ്കാരം. തൻ്റെ ശക്തിയാലും ഭക്തരോട് പെട്ടെന്ന് തന്നെ ആഗ്രഹങ്ങൾ നടത്തി കൊടുക്കുന്നതിനാലും ഹനുമാൻ സ്വാമി ജീവിതത്തിന്റെ ഭാഗം തന്നെയാകുന്നു. ഭഗവാനെ പ്രസാദിപ്പിക്കുവാൻ ശ്രീരാമനാമം മാത്രം മതി എന്ന കാര്യം ഏവർക്കും അറിയാം. വേഗത്തിൽ ഏത് കാര്യവും ഭഗവാൻ നടത്തി തരികയും ചെയ്യും. ഹനുമാൻ സ്വാമിയുടെ ജന്മദിനം ഹനുമാൻ ജയന്തിയായി ഏവരും ആഘോഷിക്കുന്നതുമാണ്. എല്ലാ വർഷവും ചൈത്രമാസത്തിലെ ശുക്ല പൗർണമി ദിനത്തിലാണ് ഹനുമാൻ ജയന്തി വരുന്നത്. ഈ വർഷം ഹനുമാൻ ജയന്തി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ചയാകുന്നു. ഈ പ്രത്യേകമായ ദിവസത്തിൽ ഭക്തർ ഹനുമാൻ സ്വാമിയെ പ്രത്യേകം ആരാധിക്കുകയും ഉപവാസം അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. ഭഗവാന്റെ പ്രീതി ഇതിലൂടെ ഓരോ ഭക്തർക്കും ലഭിക്കുകയും ചെയ്യും. ഇന്നേ ദിവസം അതിശക്തമാർന്ന വഴിപാട് അടുത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ നടത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. ഒറ്റത്തവണ ചെയ്യുമ്പോൾ തന്നെ വായുവേഗത്തിൽ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ഈ വഴിപാടുകളെക്കുറിച്ച് ഇനി വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ശ്രീരാമജയം എന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ഹനുമത് പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നേ ദിവസം നടത്തേണ്ട ആ വിശേഷപ്പെട്ട വഴിപാടിനെ കുറിച്ച് ആദ്യം മനസ്സിലാക്കാം. ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് ഞാൻ ഈ പരാമർശിക്കുന്നതായ കാര്യം ആദ്യം വീടുകളിൽ ഏവരും ചെയ്യുക. ആദ്യം വീടുകളിൽ വിളക്ക് തെളിയിച്ചതിന് ശേഷം ഓം ഗം ഗണപതയേ നമഃ എന്ന മന്ത്രം പതിനൊന്ന് തവണ ജപിക്കുക. അതിനുശേഷം ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്നതാണ് ഏറ്റവും ശുഭകരം. ഇന്നേ ദിവസം കുടുംബസമേതം ക്ഷേത്രത്തിലെത്തുന്നതും വഴിപാടുകൾ നടത്തുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ചില വഴിപാടുകൾക്ക് ചില പ്രത്യേകതകളുണ്ട്. ചില പ്രത്യേകമായ ഫലങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അത്തരത്തിലുള്ള ചില വിശേഷാൽ വഴിപാടുകൾ ഇന്ന് നടത്തുന്നത് ശുഭകരമാണ്. ആ വഴിപാടുകളിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഏറ്റവും അനിവാര്യമായ വഴിപാട് നിങ്ങൾ തീർച്ചയായും നടത്തുക. ആ വഴിപാട് നടത്തി പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കും അത്തരത്തിലുള്ള കഷ്ടതകൾക്കും പരിഹാരം വന്നെത്തുകയും ചെയ്യും. ഭഗവാൻ വായുവേഗത്തിൽ നൽകി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും.
ഭഗവാന് വെണ്ണ സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. കദളിപ്പഴം, കരിക്ക്, കരിക്കഭിഷേകം, വെണ്ണ, കദളിപ്പഴം എന്നിവ ശുഭകരമാണ്. ഇവ അഭിഷേകം ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്നാണ് പരാമർശിക്കുന്നത്. കൂടാതെ ഹനുമാൻ പ്രീതിക്ക് സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് കരിക്ക്. എന്നാൽ കരിക്ക് ഒന്നല്ല, രണ്ട് കരിക്ക് നൽകുന്നതാണ് ഏറ്റവും ശുഭകരം. ആദ്യത്തേത് അഭിഷേകത്തിനും രണ്ടാമത്തേത് കുടിക്കുവാനുമാണ്, അഥവാ പാനം ചെയ്യാനാണ് എന്നാണ് വിശ്വാസം. ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക ഭാഗ്യം വർദ്ധിക്കും എന്നാണ് പറയുക. ഒരു വ്യക്തിക്ക് അനിവാര്യമാണ് ഭാഗ്യം. ഭാഗ്യം തുണച്ചാൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരും. ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ, പല കാര്യങ്ങളും നിങ്ങൾക്ക് തലനാരിഴയ്ക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ഈ വഴിപാട് നടത്തുക. നിങ്ങളുടെ ഭാഗ്യം ഭഗവാന്റെ കടാക്ഷത്താൽ വർദ്ധിക്കും. മറ്റൊരു കാര്യം ആഗ്രഹ സാഫല്യമാണ്. പലർക്കും ആഗ്രഹങ്ങൾ നടക്കണം എന്ന് അതിയായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. എന്നാൽ പലപ്പോഴും നിരാശയാണ് പലർക്കും ഫലം. എന്നാൽ ഈ വഴിപാട് ഇന്നേ ദിവസം നടത്തുന്നതിലൂടെ വായുവേഗത്തിൽ തന്നെ ഫലം ലഭിക്കും എന്നാണ് വിശ്വാസം. വടമാല ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടാകുന്നു. ഉഴുന്നുവട കൊണ്ടുണ്ടാക്കിയ മാല പ്രത്യേകിച്ചും വ്യാഴാഴ്ച ദിവസം നടത്തുന്നതാണ് ശുഭകരം. എന്നാൽ ഇന്നേ ദിവസം സവിശേഷമായതിനാൽ തന്നെ, വിശേഷപ്പെട്ട ദിവസമായതിനാൽ തന്നെ ഇന്നേ ദിവസം നിങ്ങൾക്ക് വടമാല നടത്താം. അതേപോലെ തന്നെ വെറ്റിലമാല, ഈ വഴിപാടും ഏറെ ശുഭകരം തന്നെയാകുന്നു. നിങ്ങൾക്ക് വടമാല ചാർത്തുവാൻ സാധിച്ചില്ല എങ്കിൽ വെറ്റിലമാല ചാർത്താം. ഇത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ഇതേപോലെ ഭഗവത് പ്രസാദത്തിന് ഏറ്റവും ശുഭകരമായ ഒരു വഴിപാട് തന്നെയാണ് അവിൽ നിവേദ്യം. ഏവർക്കും നടത്തുവാൻ സാധിക്കുന്നതായ വഴിപാടാണ് അവിൽ നിവേദ്യം. തീർച്ചയായും നിങ്ങൾ നടത്തുക. വടയും അവൽ നിവേദ്യവുമാണ് ഹനുമാൻ സ്വാമിയുടെ ഏറ്റവും വിശേഷപ്പെട്ട വഴിപാടുകൾ. അതിനാൽ തന്നെ തീർച്ചയായും ഈ വഴിപാടുകൾ നടത്തുന്നതിലൂടെ ആഗ്രഹ സാഫല്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഹനുമാൻ സ്വാമിക്ക് വഴിപാട് നടത്തുന്നതിലൂടെ സംഭവിക്കുന്നത് വായുവേഗത്തിലുള്ള ഫലമാണ് എന്ന കാര്യവും നാം ഈ നിമിഷം അറിയുക. അതിനാൽ തീർച്ചയായും ഈ വഴിപാട് നടത്തുവാൻ ആഗ്രഹിക്കുന്നവർ ഈ വഴിപാട് നടത്തുക. മറ്റൊരു കാര്യം ഏവർക്കും പൊതുവായുള്ള ഒരു പ്രശ്നം തന്നെയാണ് ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷഫലങ്ങൾ. ശത്രുക്കൾ നിരവധിയാർന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദോഷകരമായി ഭവിക്കുവാൻ ചെയ്യുന്നതാകുന്നു. ഇത്തരം പ്രശ്നങ്ങളാൽ പലരും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുമാണ്. ശത്രുനാശം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ ഇന്നേ ദിവസം ഈ വഴിപാട് നടത്തുക.
നിങ്ങൾ കരിക്ക് സമർപ്പിക്കുന്നതായ അവസരത്തിൽ കരിക്കിനോടൊപ്പം അല്പം സിന്ദൂരം അല്ലെങ്കിൽ കുങ്കുമം കൂടി സമർപ്പിക്കുക. തേങ്ങ അല്ലെങ്കിൽ കരിക്കിനൊപ്പം സിന്ദൂരവും ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രിയങ്കരമാണ്. അഞ്ച് ദൈവങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന പഞ്ചമുഖിയാണ് ഹനുമാൻ. അതിനാൽ തേങ്ങ അദ്ദേഹത്തിന്റെ കാൽപാദത്തിലും സിന്ദൂരം തലയിലും തൊട്ട് അനുഗ്രഹം തേടാം. സർവ ഐശ്വര്യപ്രദമാണ്. കാരണം ശത്രുനാശമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോകുന്നത്. ഈ വഴിപാടും തീർച്ചയായും ഇന്നേ ദിവസം നടത്തുവാൻ സാധിക്കുന്ന വിശേഷപ്പെട്ട വഴിപാടാണ്. കൂടാതെ മറ്റു ചില വിശേഷപ്പെട്ട വഴിപാടുകൾ കൂടി പരാമർശിക്കാം. ആദ്യത്തേത് പറയാണ്. ഭഗവാന് പറ നിറയ്ക്കുന്നത് വിഘ്നങ്ങൾ തീർക്കുവാൻ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങളുണ്ട് എങ്കിൽ അത്തരം തടസ്സങ്ങൾ ഒഴിയുവാൻ സഹായകരമാണ്. അത് നിങ്ങൾക്ക് തന്നെ ആകണം എന്നില്ല. കുടുംബത്തിലെ പല അംഗങ്ങൾക്കും ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകാം. മക്കൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കോ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ വഴിപാട് നടത്തുക. അവർ നാട്ടിലില്ല അല്ലെങ്കിൽ വരാൻ സാധിക്കാത്തതായ സാഹചര്യമാണ് എങ്കിൽ നിങ്ങൾക്ക് തന്നെ നടത്താം. ആ കാര്യത്തിൽ തെറ്റില്ല. വിവാഹ തടസ്സം, സന്താന ഭാഗ്യം, ജോലി തടസ്സം എന്നിവയ്ക്കെല്ലാമുള്ള ഒരു പ്രതിവിധി തന്നെയാണ് ഹനുമാന് പറ നിറയ്ക്കുന്നത്. അതിനാൽ അത്രമേൽ പ്രാധാന്യം ഈ വഴിപാടിനുണ്ട് എന്ന കാര്യം ഏവരും ഓർക്കുക. അതിനാൽ ഈ വഴിപാട് ഏവരും നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മലർപ്പറ, അതേപോലെ തന്നെ അവൽപ്പറ, നെല്ലുപറ എന്നിവയെല്ലാം ഏറെ സവിശേഷം തന്നെയാണ്. അതിനാൽ അടുത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ഈ വഴിപാട് ഏവരും ഇന്നേ ദിവസം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ ഭഗവാന് ഇന്നേ ദിവസം നെയ്വിളക്ക് ഏവർക്കും തെളിയിക്കുവാൻ സാധിക്കുന്നതായ ഒരു വഴിപാട് തന്നെയാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്ന രോഗദുരിതങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ അംഗങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്ന രോഗദുരിതങ്ങളിൽ നിന്നും മോചനം നേടുവാൻ സാധിക്കും. ഭഗവാന്റെ കൃപാകടാക്ഷം നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് വന്നു ചേരും. കൂടാതെ ഏവർക്കും കഴിക്കുവാൻ സാധിക്കുന്നതായ മറ്റ് ചില വഴിപാടുകൾ കൂടിയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വഴിപാട് തന്നെയാണ് തുളസിമാല. ഏറ്റവും വിശേഷമാണ്. കദളിപ്പഴം നടത്താം. കൂടാതെ ആഗ്രഹ സാധ്യത്തിന് വെറ്റിലമാല നടത്തുന്നതും ശുഭകരമാകുന്നു. സർവകാര്യ വിജയത്തിനും വെറ്റിലമാല സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. കൂടാതെ സമ്പൽ സമൃദ്ധി വർദ്ധിക്കുവാനും ശുഭകരം തന്നെയാണ് ഈ വഴിപാട് നടത്തുന്നത്. അതിനാൽ തീർച്ചയായും ഏവർക്കും നടത്തുവാൻ സാധിക്കുന്നതായ ഈ വഴിപാടും നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നടത്തുക. എല്ലാം നടത്തണം എന്നില്ല, സാധിക്കുന്നതായ ഒരു വഴിപാടെങ്കിലും നടത്തുവാൻ ശ്രമിക്കുക. മറ്റു ചില വഴിപാടുകൾ കൂടിയുണ്ട്. ഈ വഴിപാടുകൾക്ക് ചില പ്രത്യേകതയുമുണ്ട്. ആ വഴിപാടുകളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കുന്നത്. ഈ വഴിപാട് നിങ്ങൾ തീർച്ചയായും നടത്തേണ്ടതായ വഴിപാടുകളാണ്. അതിനാലാണ് ഇപ്രകാരം എടുത്തു പറയുന്നത്. അതിൽ ആദ്യത്തേത് അഷ്ടോത്തര പുഷ്പാഞ്ജലിയാണ്.
ഇത് ഗൃഹനാഥന്റെയോ ഗൃഹനാഥയുടെയോ പേരിൽ നടത്തുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. കാരണം കുടുംബത്തിൽ ഭാഗ്യം വന്നു ചേരുവാൻ സഹായകരമാണ് ഈ വഴിപാട് നടത്തുന്നത്. ഇനി അഥവാ നിങ്ങളുടെ മക്കളിൽ ജോലി ചെയ്യുന്നവരാണ് അവർ എങ്കിൽ തീർച്ചയായും അവരുടെ പേരിലും ഈ വഴിപാട് നടത്താം. കുടുംബഭാഗ്യം, അതായത് കുടുംബത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേർന്നിരിക്കുന്ന ദുരിതങ്ങൾ അവസാനിക്കുകയും ഭാഗ്യം വന്നു ചേരുവാനും സഹായകരമാണ് ഈ വഴിപാട്. മറ്റൊരു വഴിപാട് സഹസ്രനാമ പുഷ്പാഞ്ജലിയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാകുന്നു. കാരണം ഒരു വ്യക്തിയിൽ എപ്പോഴും നിലനിൽക്കേണ്ടതായ ഒരു കാര്യം ഈശ്വരാധീനമാണ്. ഈശ്വരാധീനമുണ്ട് എങ്കിൽ മാത്രമേ എവിടെയും വിജയിക്കുവാൻ സാധിക്കൂ. എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തൂ. ഈശ്വരാധീനം നിങ്ങളിൽ നിലനിൽക്കും. അതാണ് ഈ വഴിപാടിൻ്റെ പ്രത്യേകത. കൂടാതെ ഇന്നേ ദിവസം നടത്തുന്നതിനാൽ ഇരട്ടി ഫലവും നിങ്ങൾക്ക് ലഭിക്കും. തീർച്ചയായും നടത്തുക സഹസ്രനാമ പുഷ്പാഞ്ജലി. മറ്റൊന്ന് കുങ്കുമചാർത്താണ്. ഈ വഴിപാടും ഏവരും നടത്തേണ്ടതായ ഒരു വഴിപാടാണ്. കാരണം മുൻപ് പരാമർശിച്ചതുപോലെ തന്നെ ശത്രുദോഷം ഒഴിവാക്കുവാൻ ഏവർക്കും നടത്തുവാൻ സാധിക്കുന്നതായ ഒരു വഴിപാടാണ് കുങ്കുമചാർത്ത്. ഇന്നേ ദിവസം ഏവർക്കും നടത്തുവാൻ സാധിക്കുന്നതായ വഴിപാട്. മറ്റൊരു വഴിപാടും നിങ്ങൾക്ക് നടത്തുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും കുടുംബസമേതം സ്വാമിയെ ദർശിച്ച് ഈ മൂന്ന് വഴിപാടുകളിൽ ഏതെങ്കിലും ഒരു വഴിപാട് തീർച്ചയായും നടത്തുക. ആ കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇനി മറ്റ് ചില വഴിപാടുകൾ കൂടിയുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യമാണ് എങ്കിൽ മാത്രം നടത്തുക. അതിൽ ആദ്യത്തേത് തൊഴിൽ തടസ്സം, ജോലി ലഭിക്കാൻ, അസുഖം മാറുവാൻ അഥവാ ത്വക്ക് രോഗങ്ങളുണ്ട് എങ്കിൽ ആ രോഗങ്ങൾ നിങ്ങൾക്ക് ഭേദമാകുവാൻ നടത്തേണ്ടതായ ഒരു വഴിപാടാണ്. തുളസിമാലയാണ് ഭഗവാന് സമർപ്പിക്കേണ്ടത്. ഇന്നേ ദിവസം തുളസിമാല സമർപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ തൊഴിൽ തടസ്സങ്ങൾ ഒഴിയും, ജോലി ലഭിക്കുവാൻ സഹായകരമാണ് എന്ന കാര്യവും ഓർക്കുക. അസുഖങ്ങൾ മാറും. മറ്റൊന്ന് ഉടയാട, അതോടൊപ്പം കുങ്കുമം കൂടി സമർപ്പിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ കടം മാറുവാനും അതേപോലെ തന്നെ കല്യാണം നടക്കുവാനും അഥവാ മംഗല്യ തടസ്സങ്ങളുണ്ട് എങ്കിൽ അത് ഒഴിവാക്കുവാനും സഹായകരമാണ്. ഇതും ഏവർക്കും നടത്താവുന്ന ഒരു വഴിപാട് തന്നെയാണ്. കാരണം പലരും കടബാധ്യതകൾ കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാകുന്നു. അതിനാൽ ഈ വഴിപാട് കടബാധ്യതകളിൽ നിന്നും മോചനം നേടുവാൻ നിങ്ങൾ തീർച്ചയായും നടത്തുക. കല്യാണ തടസ്സങ്ങളുണ്ട് എങ്കിൽ അവർക്കും നടത്താവുന്നതാണ്. ഇനി പരാമർശിക്കുന്നത് വെറ്റിലമാലയാണ്. മുൻപ് പരാമർശിച്ച വഴിപാട് തന്നെയാകുന്നു. എന്നാൽ അതിൽ ഒരു ചെറിയ കാര്യം, വെറ്റിലമാലയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടി പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. വെറ്റിലമാല സമർപ്പിക്കുമ്പോൾ എണ്ണത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നൂറ്റെട്ട് അല്ലെങ്കിൽ നാൽപ്പത്തിയെട്ട് വെറ്റില.
ഇത്തരത്തിൽ മാല, അതായത് നൂറ്റിയെട്ട് വെറ്റിലകൾ കൊണ്ടോ നാൽപ്പത്തെട്ട് വെറ്റിലകൾ കൊണ്ടോ മാല ചാർത്തി ഭഗവാന് നിങ്ങൾ ചാർത്തുകയാണ് എങ്കിൽ ശത്രുദോഷം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലും. തൊഴിൽ ലഭിക്കുവാനും സഹായകരമാണ്. അതിനാൽ തൊഴിലുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഈ വഴിപാടുകളാണ് പ്രധാനമായും ഇന്നേ ദിവസം നിങ്ങൾ ഹനുമ ക്ഷേത്രങ്ങളിൽ നടത്തേണ്ടത്. എല്ലാ വഴിപാടുകളും നടത്തുവാൻ സാധിക്കണം എന്നില്ല. അതിനാൽ ഞാൻ തീർച്ചയായും നടത്തണം എന്ന് പരാമർശിച്ചിരിക്കുന്ന അഷ്ടോത്തര പുഷ്പാഞ്ജലി, സഹസ്രനാമ പുഷ്പാഞ്ജലി, കുങ്കുമച്ചാർത്ത് ഈ മൂന്ന് വഴിപാടുകൾ നിർബന്ധമായും നിങ്ങൾ നടത്തുക. മറ്റു വഴിപാടുകൾ നിങ്ങളുടെ ആവശ്യം എപ്രകാരമാണോ അപ്രകാരം നടത്തുക. ഇന്നേ ദിവസം പ്രത്യേകിച്ചും വിഘ്നേശ്വരന്റെ അഥവാ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിന് ശേഷം ഒരു നാളികേരം ഭഗവാന് ഉടച്ചതിന് ശേഷം ഹനുമത് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതാണ് സർവ ഐശ്വര്യപ്രദം. സാധിക്കുന്നവർ അപ്രകാരം തന്നെ ചെയ്യുക. നിങ്ങൾക്ക് സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.